ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് അച്ചുവേട്ടന് തോന്നുന്നുണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അതുവരെ ഇല്ലാത്ത ധൈര്യത്തോടെ അവൾ ചോദിച്ചതും അവൻ അവളെ തന്നെ നോക്കി. അതെന്താ, നിന്റെ മനസ്സിനുള്ളിൽ എന്താണെന്ന് എനിക്കതിൽ കയറിയിരുന്ന് അറിയാൻ പറ്റുമോ? നേരത്തെ നിനക്കിഷ്ടമുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത് വരെയല്ലേ എനിക്കറിയൂ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഈ ഇഷ്ടമെന്ന് പറയുന്ന കാര്യം ഒരു ദിവസം പെട്ടെന്നുണ്ടാകുന്നതും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നതും അല്ല അച്ചുവേട്ട. എല്ലാവർക്കും അത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയ ഒരിഷ്ടം അത്ര പെട്ടെന്ന് മറക്കാനോ വേണ്ടെന്ന് വെക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. അങ്ങനെയൊക്കെയുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ. അവളൊന്ന് നിർത്തി. ഉണ്ടായിരുന്നെങ്കിൽ അവൻ എടുത്തു ചോദിച്ചു. ഞാനിങ്ങനെ അച്ചുവേട്ടനെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അന്ന് തന്നെ ഞാൻ വന്ന് അച്ചുവേട്ടനോട് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ഇനി അക്കാര്യത്തെപ്പറ്റി നീ പറയണ്ട. അവൻ ഗൗരവത്തിലായി. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഒരു മറുപടിയല്ല എനിക്ക് വേണ്ടത്. വ്യക്തമായൊരു മറുപടി. എന്നോടുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ പ്രണയം ഇപ്പോഴും നിനക്കുണ്ടോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൻ പോലും അറിയാതെ ആ പെണ്ണിനെ അവൻ സ്നേഹിച്ചു പോയിരുന്നു. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് തലോടാൻ ആ നിമിഷം അവനിലെ പുരുഷ ഹൃദയം അത്രമേൽ ആഗ്രഹിച്ചു പോയി. ആ ഒരിക്കൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, അച്ചുവേട്ടൻ എന്താ അറിയേണ്ടത്? എനിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണോ എന്നാണോ? ഈ ജന്മം അച്ചുവേട്ടനല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. വരും ജന്മമെങ്കിലും അച്ചുവേട്ടൻ എന്നെ സ്നേഹിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വെറുതെ ഭയങ്കര ഒരു ഡയലോഗ് പറയുന്നതല്ല. അത്രത്തോളം ഞാൻ അച്ചുവേട്ടനെ സ്നേഹിച്ചിട്ടുണ്ട്. കാര്യകാരണങ്ങളൊന്നും അച്ചുവേട്ടൻ എന്നോട് ചോദിക്കരുത്. നിരത്താൻ എൻ്റെ കയ്യിൽ തെളിവുകളോ സാക്ഷികളോ ഇല്ല. സാക്ഷി എൻ്റെ മനസ്സ് മാത്രമാണ്. ഉള്ളിൽ തോന്നിയ ഇഷ്ടം എങ്ങനെയാ കുറയുക? അത് കൂടുകയല്ലേ ഉള്ളൂ. അപ്പോൾ അച്ചുവേട്ടൻ എൻ്റെ ഭർത്താവ് കൂടിയാണ്. ആ സ്ഥിതിക്ക് അച്ചുവേട്ടനോടുള്ള ഇഷ്ടം കുറഞ്ഞു പോകുമെന്ന് തോന്നുന്നുണ്ടോ? എപ്പോഴും അത് കൂടുകയുള്ളൂ, ഒരിക്കലും കുറഞ്ഞു പോവില്ല. ഇപ്പോൾ എന്നെ ഇഷ്ടമല്ലെങ്കിൽ പോലും അച്ചുവേട്ടൻ എന്നെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ, അച്ചുവേട്ടൻ പറഞ്ഞ പോലെ ഈ വീട്ടിലുള്ള ഓരോരുത്തരിൽ നിന്നും സംരക്ഷിച്ച് നിർത്തുമ്പോൾ, അന്നെൻ്റെ കാല് മുറിഞ്ഞപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ, ആ നിമിഷങ്ങളിലൊക്കെ ഞാൻ അനുഭവിച്ച സന്തോഷം എത്ര വലുതാണെന്നറിയോ?
ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ലെങ്കിലും അച്ചുവേട്ടൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ എനിക്കൊരിടമുണ്ടല്ലോ. അതിപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും എനിക്ക് തരുന്ന പരിഗണന, സംരക്ഷണം, അതൊക്കെ തന്നെ എനിക്ക് സന്തോഷിക്കാനുള്ള വകയാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഒട്ടും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തൊരു പെൺകുട്ടിയായിരിക്കും. ഒരിക്കലും തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു സ്നേഹത്തിന് വേണ്ടി സമയം കളയുന്നൊരു പൊട്ടി, അല്ലെങ്കിൽ ഒരിക്കലും സ്നേഹിക്കില്ലെന്ന് ഉറപ്പുള്ള ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നൊരു പെണ്ണ്. പക്ഷെ നമ്മുടെ ഉള്ളിലെ ഫീലിംഗ് നമ്മളോളം മനസ്സിലാക്കുന്ന മറ്റാരുണ്ട്? പുറത്തുനിന്ന് നോക്കുന്ന എല്ലാവർക്കും പറയാൻ എളുപ്പമാണ് മറക്കാനും നമ്മളെ ഇഷ്ടമില്ലാത്തവരെ വേണ്ടെന്ന് വെക്കാനുമൊക്കെ. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമായി എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. അച്ചുവേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു അച്ചുവേട്ടൻ എന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന്. എന്നിട്ട് ഞാൻ എന്തിനാ അച്ചുവേട്ടനെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ചില സമയത്തൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ തിരിച്ച് സ്നേഹിക്കരുത്. അങ്ങനെ സഹതാപത്തിലൂടെയുള്ളൊരിഷ്ടം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ അച്ചുവേട്ടൻ്റെ മനസ്സിൽ ഒരിറ്റ സ്നേഹം അച്ചുവേട്ടനായി തന്നെ എന്നോടുണ്ടായാൽ മാത്രമേ എൻ്റെ സ്നേഹത്തിന് വിലയുണ്ടാവൂ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ പേരിൽ പെട്ടെന്ന് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും എനിക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്കറിയാം അച്ചുവേട്ടൻ എന്നോട് മനസ്സിലിപ്പോൾ വെറുപ്പൊന്നുമില്ല. എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഒരിക്കലും അച്ചുവേട്ടനൊരു ബാധ്യതയാവില്ല. അച്ചുവേട്ടൻ എന്നെ എപ്പോൾ ഒഴിവാക്കണമെന്ന് തോന്നുന്നു, അപ്പം ഞാൻ ഒഴിവായി തരാം. ഒരിക്കലും അച്ചുവേട്ടൻ്റെ ഭാവിക്ക് ഞാനൊരു പ്രശ്നമായിട്ട് വരില്ല. അച്ചുവേട്ടനെ പോലെ ഒരാൾക്ക് വലിയ ജീവിതം ഉണ്ടെന്ന് എനിക്കറിയാം. അവിടെ എന്നെ പോലെ ഒരു പെൺകുട്ടി ആയിരിക്കില്ല ഉണ്ടാവുക. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് അച്ചുവേട്ടൻ ആഗ്രഹിക്കുന്നത് പോലെ ഇലക്ഷനിലൊക്കെ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് തരേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം. പക്ഷേ അച്ചുവേട്ടനെ ഈ താലി തിരിച്ച് ചോദിക്കരുത്. ഇതിൻ്റെ പേരിൽ അവകാശം പറയാൻ ഒരിക്കലും ഞാൻ വരില്ല. ഒരിക്കലും ഇതിൻ്റെ പേരിൽ അച്ചുവേട്ടൻ്റെ ലൈഫ് നശിപ്പിക്കില്ല. ഇനി എൻ്റെ ലൈഫിൽ അച്ചുവേട്ടനല്ലാതെ മറ്റൊരാളുണ്ടാവില്ല. ഇനിയുള്ള ജീവിതത്തിൽ എനിക്ക് കൂട്ടായി ഈ ഒരു താലിയെങ്കിലും ഞാൻ സൂക്ഷിച്ചോട്ടെ. അച്ചുവേട്ടൻ ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലെങ്കിൽ പോലും ആ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ കെട്ടി തന്നല്ലേ. നിറഞ്ഞ കണ്ണുകളോടെ അവളത് പറഞ്ഞതും അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. ശേഷം കയ്യിൽ പിടിച്ചു വലിച്ചു. അവളെ തന്നെ നെഞ്ചിലേക്കിട്ടു.
ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അതിന് ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന് ആരാ പറഞ്ഞത്? പുരികം പൊക്കി അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. അത് അച്ചുവേട്ടൻ ഇപ്പോഴല്ലെങ്കിലും ഉടനെ അത് ചെയ്യുമെന്ന് എനിക്കറിയാം എന്നാര് പറഞ്ഞു? അവളുടെ കയ്യിലെ പിടി ഒട്ടും അയക്കാതെ ചോദിച്ചു. അച്ചുവേട്ടൻ തന്നെ പറഞ്ഞിട്ടില്ലേ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രമായിരുന്നു ഈ വിവാഹമെന്ന്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് എന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നതെന്ന്? അതൊക്കെ ഇലക്ഷൻ കഴിയുമ്പോൾ മാറുന്നതല്ലേ, എനിക്കറിയാം. അവളുടെ ചിന്താഗതി കേട്ടപ്പോൾ അവന് അത്ഭുതമൊന്നും തോന്നിയില്ല. ഇത്രയും നാൾ താൻ അവളോട് ഇടപെട്ട രീതി വെച്ച് അവൾ അങ്ങനെ മാത്രമേ ചിന്തിക്കൂ എന്ന് അവൻ അറിയാമായിരുന്നു. അത്രത്തോളം മോശമായൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ, അവൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ. മാത്രമല്ല, പ്രതികാരം ചെയ്യുവാൻ വേണ്ടിയാണ് അവളെ വിവാഹം കഴിച്ചതെന്ന് എത്ര തവണ താൻ തന്നെ അവളോട് പറഞ്ഞിരിക്കുന്നു. ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് നാട്ടുകാരെ പറ്റിക്കുന്ന വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ് താനെന്ന് അവൾ ചിന്തിച്ചതിൽ എന്ത് തെറ്റാണുള്ളതെന്നായിരുന്നു ആ നിമിഷം അവനും ചിന്തിച്ചിരുന്നത്. സ്വാഭാവികമായും തോന്നുന്ന കാര്യമാണ്. ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യാനൊന്നും പോകുന്നില്ല. അങ്ങനെ എങ്ങാനും ചെയ്താൽ നീ പറഞ്ഞതുപോലെ പിന്നെ എൻ്റെ രാഷ്ട്രീയ ഭാവി വെള്ളത്തിലാണെന്ന് പറഞ്ഞാൽ പോരെ. ഇലക്ഷൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു വിവാഹമോചനമെന്നൊക്കെ പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കളങ്കമാണ്. മാതൃകാപരമായ കുടുംബജീവിതം ജീവിക്കുന്നുവെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയെങ്കിലും വേണ്ടേ? അതുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ചിന്തയൊക്കെ മോളങ്ങ് മാറ്റിവെച്ചേക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, നിന്റെ ലൈഫ് എൻ്റെ കയ്യിൽ നീ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടതാണെന്ന് കൂട്ടിയാൽ മതി. അവൻ പറഞ്ഞു, ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് നീ ആഗ്രഹിച്ചാലും പറ്റില്ല. ഗൗരവത്തോടെ താടിയൊന്നൊഴിഞ്ഞ് അവൻ പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവൻ അതീവ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കേക്ക് പോകണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെങ്കിൽ അത്രയും സന്തോഷം. അങ്ങനെ ഞാൻ കരുതൂ. നിനക്കെന്നോട് പ്രേമമാണെന്നല്ലേ പറഞ്ഞത്? പക്ഷെ എന്നിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും പറയുന്നു. അതെന്തൊരു പ്രേമം? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കില്ലേ? അവർ നമ്മളെ തിരിച്ച് സ്നേഹിക്കണമെന്നെങ്കിലും. അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം കണ്ണുകളിലേക്ക് നോക്കി ഉള്ളവൻ്റെ നോട്ടത്തിൽ അവൾ തറഞ്ഞുപോയി. അവൻ്റെ സുന്ദരമായ മുഖത്തു മാത്രമായി അവളുടെ നോട്ടം. വിടർന്ന മനോഹരമായ കണ്ണുകളും പൗരുഷം നിറഞ്ഞു നിൽക്കുന്ന മീശയും താടിയും ഭംഗിയായി വെട്ടിയൊതുക്കി വെച്ചിരിക്കുന്ന മുടിയുമൊക്കെ അവനെ സുന്ദരനാക്കുന്നത് പോലെ. കറുപ്പും കാപ്പിപ്പൊടി കളറും ഇടകലർന്ന ആ കണ്ണുകൾ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നത് പോലെ. ഒരു നിമിഷം അവൻ്റെ കണ്ണുകളിലേക്ക് മാത്രം അവളുടെ നോട്ടമെത്തി.
ഇനി ഒരിക്കലും ഇഷ്ടം എന്നോട് അച്ചുവേട്ടനുണ്ടാവാൻ സാധ്യതയില്ലെന്ന് എനിക്കറിയാം. വെറുതെ എന്തിന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യാമോഹം? എനിക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നോടുള്ള വെറുപ്പ് മാറിയെന്ന് അറിയുന്നത് തന്നെ വലിയ സന്തോഷം, അവൾ പറഞ്ഞു. എനിക്കിപ്പോൾ നിന്നോട് വെറുപ്പൊന്നുമില്ല. അല്പം ഗൗരവത്തോടെയാണെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖമൊന്ന് തെളിഞ്ഞത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. അതിനർത്ഥം സ്നേഹമുണ്ടെന്നല്ല. എവിടെയോ നോക്കിയാണ് അവനത് പറഞ്ഞത്. അവളുടെ മുഖം മങ്ങുന്നത് അവൻ കണ്ടു. അടുത്ത നിമിഷം തന്നെ ഒരു കള്ളച്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. അറിയാം, നേർത്ത സ്വരത്തിൽ അവൾ പറഞ്ഞു. എങ്കിൽ പൊയ്ക്കോ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി വേഗം പുറത്തേക്ക് പോകാൻ നടന്നു. അവൾ പോകുന്നത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ വീണ്ടും ഒരു ചിരി വിരിഞ്ഞു. എന്തോ അവളെ ഇപ്പോൾ വല്ലാത്ത ഇഷ്ടമാണ്. ഉള്ളിൽ മുഴുവൻ അവളോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. താൻ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ സ്നേഹം മുഴുവൻ അവൾക്ക് കൊടുക്കാം. അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്താം. സ്നേഹം കൊണ്ട് മൂടാം. ചുംബനങ്ങൾ കൊണ്ടൊരു പെരുമഴ തീർക്കാം. പക്ഷേ അവൾക്ക് മുൻപിൽ തൻ്റെ ഇഷ്ടം അത് തുറന്നു പറയാൻ ഒരു ധൈര്യക്കുറവ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതറിയില്ല. അന്ന് വൈകുന്നേരം അവൻ പുറത്തൊന്നും പോയില്ല. മുറിയിൽ തന്നെ ഇരുന്ന് അവളും അത് ശ്രദ്ധിച്ചു. സാധാരണ വൈകുന്നേരം അവൻ പുറത്തു പോകുന്നതാണ്, സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുന്നതാണ്. ഇന്നെന്തോ കാര്യമായ ചിന്തയിലാണ്. രണ്ടു വട്ടം കാപ്പി വേണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോഴൊക്കെ കാപ്പിയിട്ട് കൊടുക്കുകയും ചെയ്തു. മനഃപൂർവ്വമാണോ അറിയാതെയാണോ എന്നറിയില്ല, കാപ്പിയിട്ട് കൊടുത്ത നേരമൊക്കെ ആളറിയാതെ കയ്യിൽ തൊടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് താൻ കൈവലിക്കുമ്പോൾ മുഖത്ത് പ്രത്യേകിച്ചൊരു മാറ്റങ്ങളുമില്ല. അറിയാതെയാണെന്ന് സാരംഗി ഉറപ്പിച്ചിരുന്നു. എങ്കിലും എന്തോ ആൾക്ക് തന്നോടുള്ള മനോഭാവത്തിലൊരു മാറ്റം വന്നതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അവൾക്കറിയില്ല. ഒരിക്കലും അവന് തന്നോട് പ്രണയം തോന്നുമെന്നുള്ളൊരു ചിന്ത അവളുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാവാത്തത് കൊണ്ട് അങ്ങനെയൊരു ആലോചന പോലും മനസ്സിൽ വന്നില്ല. എന്തിനായിരിക്കും അവൻ തന്നോട് സ്നേഹം കാണിക്കുന്നത് എന്ന് മാത്രമാണ് ചിന്തിച്ചത്. ഒരുപാട് ദിവസം കൂടി കോളേജിൽ പോയത് കൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. അവൻ ബാൽക്കണിയിലിരുന്ന് ഏതോ പുസ്തകം വായിക്കുകയാണെന്ന് കണ്ടതും അവൾ വേഗം മുറിയിൽ പോയി എഴുതാനുള്ളതെല്ലാം എഴുതി പഠിക്കാനായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് വല്ലാത്തൊരു ദാഹം തോന്നിയത്. ആ നിമിഷം തന്നെ അവൾ വെള്ളം കുടിക്കുവാനായി എഴുന്നേറ്റതും അവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് നിന്നത്. പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ ശരീരത്തിൽ നിന്നും പെർഫ്യൂമിൻ്റെ ഗന്ധം അവളുടെ നാസിക തുമ്പിൽ പുതിയൊരു സുഗന്ധം തീർത്തിരുന്നു. തല ഉയർത്തി നോക്കിയതും അവൻ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ മാറവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് നിന്നത്. കൈയില്ലാത്തൊരു ചുവന്ന ഇന്നർ ബനിയനും ലുങ്കിയുമാണ് അവൻ്റെ വേഷം.
ഒരു നിമിഷം ശ്വാസമെടുക്കാൻ അവൾ മറന്നുപോയിരുന്നു. അവനും അങ്ങനെ തന്നെ നിൽക്കുകയാണ്, അവളെ തന്നെ നോക്കിക്കൊണ്ട്, ആദ്യമായി കാണുന്നത് പോലെ. അവളുടെ വെളുത്ത മുഖവും നീണ്ട കണ്ണുകളും നിറയെ പീലിയുള്ള ആ കണ്ണുകളുടെ ഭംഗിയുമൊക്കെ അവൻ ആസ്വദിക്കുകയായിരുന്നു. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയതാ, അപ്പൊ അച്ചുവേട്ടൻ പുറകിലുള്ളത് ശ്രദ്ധിച്ചില്ല. ഒരു ക്ഷമാപണം പോലെ അവൾ പറഞ്ഞതും പെട്ടെന്ന് അവന്റെ മുഖത്തൊരു ഗൗരവം വരുത്തി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് നോക്കി നടക്കണമെന്ന്. ഇതിപ്പോ എത്രാമത്തെ തവണയാ? എന്നിട്ട് ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും ആ മുഖം വാടിയത് അവൻ കണ്ടു. താൻ എന്തെങ്കിലും പറയാൻ നോക്കിയിരിക്കുകയാണ് പെണ്ണ്, വിഷമിക്കാൻ. അവന് മനസ്സിലായി. ആ സാരമില്ല, അവൻ പറഞ്ഞതും അവള് രക്ഷപ്പെട്ടതുപോലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. അവൻ വേഗം കട്ടിൽ കിടന്ന ഹെഡ്ഫോൺ എടുത്തു. ശേഷം ഒരു ഗാനം യൂട്യൂബിൽ പ്ലേ ചെയ്ത് അത് ചെവിയിൽ ഇങ്ങനെ വെച്ചു. അവളോട് ഇഷ്ടം തോന്നിയതിനു ശേഷം ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യേക ഗാനമുണ്ട്. ആ ഗാനത്തിന്റെ വരികൾ അവൾക്ക് വേണ്ടി എഴുതിയതാണെന്ന് തോന്നാറുണ്ട്. അതും കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവളൊരു ജഗ്ഗിൽ വെള്ളവുമായി പുറത്തു വന്നെന്നും അകത്തേക്ക് കയറി വരുന്നതൊക്കെ അറിഞ്ഞിരുന്നു. കണ്ണുകൾ അടച്ചു തന്നെ കിടന്നു. അവൾ പഠിച്ചോട്ടെ എന്ന് കരുതി. അവൾ വീണ്ടും എന്തൊക്കെയോ പുസ്തകത്തിൽ നോക്കുന്നത് കണ്ടു. ആൾക്ക് വീണ്ടും ആകപ്പാടെ ഒരു വെപ്രാളം. താൻ ഇവിടെ കിടക്കുന്നത് കൊണ്ടായിരിക്കുമെന്ന് അവന് തോന്നി. നീ എന്താ ഇരുന്ന് വിറയ്ക്കുന്നത്? പനിയാണോ? അവൻ കണ്ണടച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അവൾ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ഇരുന്നു. ഒന്നുമില്ല, പഠിക്കാനുണ്ടെങ്കിൽ പഠിക്ക്, വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ. ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞാനപ്പുറത്ത് പോയിരിക്കാം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ടല്ല, അച്ചുവേട്ടൻ ഇവിടെ കിടന്നോളൂ, ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞിരുന്നു, എഴുതാനുള്ളതാ, അതും കഴിഞ്ഞു, അവൾ വെപ്രാളത്തോടെ പറയുന്നുണ്ട്. അവളുടെ പേടിയും വെപ്രാളവും ഒക്കെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എങ്കിൽ ഫുഡ് കഴിച്ചാലോ? അവൻ ചോദിച്ചു. അച്ചുവേട്ടൻ കഴിച്ചോളൂ, അവൾ പറഞ്ഞു. എനിക്ക് കഴിക്കാൻ നിന്റെ സമ്മതമൊന്നും വേണ്ടല്ലോ, ഒരുമിച്ച് താഴേക്ക് പോകാം. നീ പഠിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അവനത് പറഞ്ഞ് കട്ടിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അവൾ തലയാട്ടി. അവൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. പോകണോ വേണ്ടയോ എന്നറിയാതെ അടുത്ത നിമിഷം തന്നെ അവൻ അരികിലേക്ക് വന്നതും തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ അലമാരയിൽ നിന്നും തോർത്തെടുക്കുന്നതും അവൾ കണ്ടിരുന്നു. പെട്ടെന്ന് അവൾ എഴുന്നേൽക്കണോ വേണ്ടയോ എന്നറിയാതെ ഇരുന്നു. അവൻ അത്രത്തോളം അരികിലാണ് നിൽക്കുന്നത്. അവളാണെങ്കിൽ ഒരു പുസ്തകവും തുറന്നു വെച്ചിട്ടുണ്ട്. അവൻ വേഗം കുനിഞ്ഞ ആ പുസ്തകത്തിലേക്ക് നോക്കി. ഇപ്പോൾ അവൻ്റെ കവിൾ ഭാഗം അവളുടെ കവിളിൽ ചെറുതായി മുട്ടിയിട്ടുണ്ട്. എന്നാൽ വളരെ സ്വാഭാവികമായാണ് അവൻ നിൽക്കുന്നത്. അവൾക്ക് വിറയ്ക്കാൻ തുടങ്ങി. അവൾ അതേ പേടിയോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവൻ്റെ നോട്ടം ആ പുസ്തകത്തിൽ തന്നെയാണ്. അവൾ തുറന്നു വച്ചിരിക്കുന്നത് സുഗതകുമാരിയുടെ കവിതയാണ്. ഒരു നൂറ് നൂറ് വനകുസുമങ്ങൾ തൻ ധവളലഹരി ഒഴുകും കുളിർനിലാവിൽ ഒരു നാളുമാ നീലവിരിമാറിൽ ഞാൻ എൻ്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഇതാണോ നിനക്ക് പഠിക്കാനുള്ളത്? അവനത് വായിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
അല്ല, ഇത് അമ്പലത്തിൽ ഡാൻസിന് വേണ്ടി ഞാൻ നോക്കിയതാ. ഈ കവിത നിനക്ക് കാണാപ്പാടമല്ലേ? അവൻ ചോദിച്ചു. അതെ, ഞാനെങ്കിലും വെറുതെ ഒന്ന് നോക്കിയതാ. അത് പറയുമ്പോഴും അവൻ അവളുടെ അരികിൽ നിന്നും ഒരല്പം പോലും മാറിയിരുന്നില്ല. അവൾക്ക് ഹൃദയമിടിപ്പ് വല്ലാതെ വർദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കവിളുകൾ തന്റെ കവിളിൽ ഉരസുന്നുണ്ട്. എന്നാൽ അവൻ അതൊന്നും അറിയാത്തതുപോലെയാണ് നിൽക്കുന്നത്. അതെന്താണ് അങ്ങനെ നിൽക്കുന്നതെന്ന് അവൾ ചിന്തിച്ചു. ഒട്ടും മാറാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ് ആള്. ആ പുസ്തകത്തിലേക്ക് തന്നെയാണ് കണ്ണുകൾ. ഈ കവിതയ്ക്കൊരു മറുഭാഗമായി അയ്യപ്പ പണിക്കർ ഒരു കവിത രചിച്ചിട്ടുണ്ട്, ഗോപികാ ദണ്ഡനം. നീ വായിച്ചിട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചതും ചുംബിക്കാൻ വരുന്നത് പോലെ അവന്റെ മുഖം കവളുടെ അരികിലേക്ക് വരുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് അവൾ നിശ്ചലയായിപ്പോയി. അത്രയും അരികിൽ അവൻ. അവന്റെ നോട്ടം കണ്ണുകളിലേക്കാണ്. ഇല്ല, അവൾ വെപ്രാളത്തോടെ മറുപടി പറഞ്ഞു. എങ്കിൽ നാളെ ലൈബ്രറിയിൽ പോയി നോക്കണം, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി. ആ. അവൾ എന്തൊക്കെയോ പറഞ്ഞ് എങ്ങനെയൊക്കെയോ തലയാട്ടി. അവളുടെ പിടപ്പും വെപ്രാളവും ഒക്കെ കണ്ടപ്പോൾ അവനാ നിമിഷം അവളോട് വല്ലാത്തൊരിഷ്ടമാണ് തോന്നിയത്. കുറച്ച് സമയം കൂടി താൻ അങ്ങനെ കൂടെ നിന്നാൽ ആ പെണ്ണിന്റെ നെഞ്ചകം പൊട്ടിപ്പോകുമെന്ന് പോലും അവന് തോന്നി. അത്രത്തോളം ശക്തിയായി മിടിക്കുന്നുണ്ട് ഹൃദയം. ആ ശബ്ദം വ്യക്തമായി തനിക്ക് കേൾക്കാനും സാധിക്കുന്നുണ്ട്. നീ എന്തിനാ പേടിക്കുന്നേ? ഞാൻ അടുത്ത് നിൽക്കുന്നതിൻ്റെയാണോ? അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും മുഖം അടുപ്പിച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് തോന്നും ആള് തന്നെ ചുംബിക്കാൻ വരികയാണെന്ന്. അപ്പോഴാണ് ശരീരത്തിലൊരു വിറയൽ കയറുന്നത്. അല്ല, അവള് മറുപടി പറഞ്ഞു. പേടിയില്ലേ? അവൻ ചോദിച്ചു. അങ്ങനെയല്ല, അച്ചുവേട്ടനടുത്ത് നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ലെന്നാ പറഞ്ഞത്, ഒരു വിധത്തിൽ പറഞ്ഞു അവൾ. എന്നിട്ടാണോ ഫ്ലൈറ്റിലും വേഗതയിൽ നിന്റെ ഹാർട്ട് ബീറ്റ് മുന്നോട്ട് പോകുന്നത്? എനിക്ക് കേൾക്കാമല്ലോ. പെട്ടെന്ന് അവൻ അവളുടെ നെഞ്ചിൽ കൈവച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അത്ഭുതപ്പെട്ട അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴും ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവളുടെ നെഞ്ചിൽ തന്നെയാണ് അവന്റെ കൈകൾ. ഇനിയും ഫോഴ്സിൽ ഇടിച്ചാൽ ഒരുപാട് ഇടിക്കേണ്ടി വരില്ല. അവളുടെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് അവനത് പറഞ്ഞതും ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ നിന്നു പോയിരുന്നു അവൾ. അവനെ തട്ടി മാറ്റണമെന്നുണ്ട്, തന്റെ ശരീരത്തിൽ തൊടരുതെന്ന് പറയണമെന്നുണ്ട്. പക്ഷെ എന്തോ നാവിനാരോ ചങ്ങലയിട്ടതുപോലെ. എൻ്റെ ശരീരത്തിൽ, അതും അനാവശ്യ ഭാഗങ്ങളിൽ അവൻ എന്തിനാണ് അവകാശത്തോടെ സ്പർശിക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിൽ വന്നുവെങ്കിലും അത് ചോദിക്കാൻ നാവ് പൊങ്ങുന്നില്ല. അച്ചുവേട്ടാ, ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ച് വിളിച്ച നിമിഷം തന്നെ അവന്റെ കൈ അവിടെ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഒരുമിച്ച് താഴേക്ക് പോകാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ആ നിമിഷം തന്നെ അവൾക്കരികിൽ നിന്നും എഴുന്നേൽക്കുകയും ചെയ്തു. എന്തിനാ വിളിച്ചേ? തിരിഞ്ഞു നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് അച്ചുവേട്ടൻ എന്നിൽ നിന്നും വേറെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ചാണ് അവളത് ചോദിച്ചത്.
വേറെ എന്ത്? അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അല്ല, ഞാനിന്ന് അച്ചുവേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം അച്ചുവേട്ടൻ്റെ രീതികൾക്കൊക്കെ എന്തോ ഒരു മാറ്റമുള്ളതുപോലെ. അച്ചുവേട്ടൻ എൻ്റെ ദേഹത്തൊക്കെ തൊടുമ്പോൾ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. എന്തിന്? അവൻ വളരെ സാധാരണമായി ചോദിച്ചു. എന്തിനെന്നോ? ഒരു പുരുഷൻ അനാവശ്യമായി ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ തൊടുന്നത് എന്തിനെന്നോ? അങ്ങനെ തൊടുമ്പോൾ അതിന് പല അർത്ഥങ്ങളില്ലേ? അതാ ചോദിച്ചത്, അച്ചുവേട്ടൻ എന്നിൽ നിന്നും വേറെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന്. പേടിയോടെയാണെങ്കിലും അവൾ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ പറഞ്ഞത് കാര്യമാണെന്ന് അവന് മനസ്സിലായി. അവളുടെ ആ ധൈര്യം അവന് ഇഷ്ടപ്പെട്ടു. എങ്കിലും ഗൗരവം മുഖത്ത് വരുത്തി. അനാവശ്യമായി ഒരാൾ ശരീരത്തിൽ തൊട്ടാൽ ഒരു പെൺകുട്ടി പ്രതികരിക്കണം, അതിഷ്ടപ്പെട്ട പുരുഷനാണെങ്കിൽ പോലും. അതവൾ ചെയ്തത് അവന് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ? വളരെ നിസ്സാരമായ രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എന്താ? ഇടറി അവനെ തന്നെ നോക്കിയവൾ. ഒരു അന്യപുരുഷൻ അന്യ സ്ത്രീയുടെ ശരീരത്തിലല്ല തൊട്ടത്. ഞാൻ തൊട്ടത് ഞാൻ താലി കെട്ടി ഇവിടെ താമസിപ്പിച്ചിരിക്കുന്ന എൻ്റെ ഭാര്യയുടെ ശരീരത്തിലാണ്, അല്ലേ? അയൽപ്പക്കത്തുള്ള ആരുടെയെങ്കിലും ശരീരത്തിൽ പോയി ഞാൻ തൊട്ടിട്ടില്ലല്ലോ. പിന്നെ നിന്നിൽ നിന്നും ഞാൻ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് നീ ചോദിച്ചത് ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭാര്യയിൽ നിന്നുമല്ലാതെ വേറെ ആരെങ്കിലും നിന്നും എനിക്കെന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ പ്രതീക്ഷിച്ചല്ലേ പറ്റൂ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അച്ചുവേട്ടാ. അവൾ ഒരു താക്കീത് പോലെ അവനെ വിളിച്ചു. ആ. പുരികമുയർത്തി അവൻ ചോദിച്ചു. അതിന് അച്ചുവേട്ടന് എന്നെ ഇഷ്ടമല്ലല്ലോ. അവൾ പറഞ്ഞു. ഈ ഒരു കാര്യത്തിന് ഇഷ്ട ആവശ്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നത് അവൻ കണ്ടു. പിന്നെയാണ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന് അവൻ ചിന്തിച്ചത്. അവളാ ചോദിച്ചത് ഒട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അവളെ ഒന്ന് വേദനിപ്പിക്കാൻ എന്ന രീതിയിൽ തന്നെ അങ്ങനെ പറഞ്ഞത്. അച്ചുവേട്ടൻ എന്നെ അങ്ങനെയാണോ? ഞാൻ പറഞ്ഞ ഇഷ്ടത്തെ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? അച്ചുവേട്ടൻ്റെ ശരീരത്തോടുള്ള മോഹമാണ് എനിക്കെന്നോ? അവൾ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. നിനക്കങ്ങനെ ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് ചിലപ്പോൾ നിന്നോട് അങ്ങനെ ഉണ്ടാകാം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. നീ എൻ്റെ ഭാര്യയാകുമ്പോൾ അങ്ങനെ തോന്നുന്നതിൽ തെറ്റുണ്ടോ? അവൻ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. തെറ്റൊന്നുമില്ല. പക്ഷെ എന്നോട് മനസ്സിൽ ഒരിഷ്ടവുമില്ലാതെ അങ്ങനെ ഒരു കാര്യം മാത്രം അച്ചുവേട്ടൻ എന്നോട് തോന്നിയെങ്കിൽ ഞാനൊരു അഭിസാരികയേക്കാൾ താഴെയായി പോയില്ലേ? ശരീരത്തിൻ്റെ ആസക്തി മാത്രം തീർക്കാനുള്ള ഒരു പെണ്ണുടൽ മാത്രമായി അച്ചുവേട്ടൻ എന്നെ കണ്ടാൽ അവിടെ തോറ്റുപോകുന്നതും ഞാൻ തന്നെയല്ലേ? എൻ്റെ പ്രണയം തന്നെയല്ലേ? പണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ചുവേട്ടൻ്റെ ആവശ്യം അതാണെങ്കിൽ ഒരെതിർപ്പും ഞാൻ കാണിക്കില്ല. അച്ചുവേട്ടൻ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ വഴങ്ങിത്തരാം.
പക്ഷേ അച്ചുവേട്ടനോടുള്ള പ്രണയം അന്നെൻ്റെ മനസ്സിൽ പോറൽ വീഴ്ത്തും. അതുവരെ ഞാൻ സ്വപ്നം കണ്ട് ഇഷ്ടപ്പെട്ട അച്ചുവേട്ടൻ എൻ്റെ മനസ്സിലില്ലാതെയായി പോകും. പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ ഇടറിയിരുന്നു. അവൻ അവൾക്കരികിലേക്ക് വന്നു. അവളെ കൈകളിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇത്രയും ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലും നീ എനിക്ക് വഴങ്ങിത്തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആ രീതിയിൽ നിന്നോട് ഇടപെട്ടിട്ടുണ്ടോ? അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ കണ്ണടച്ചു കാണിച്ചു. എങ്കിൽ പിന്നെ ഇങ്ങനെയൊരു ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയില്ല. ഇപ്പോ എനിക്ക് അത്രയ്ക്ക് മുട്ടിയങ്ങ് നിൽക്കുവാണെന്ന് നിനക്ക് തോന്നിയോ? മേലാൽ ഇമാതിരി ചോദ്യം ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. ഒരു താക്കീത് പോലെ അവളോട് പറഞ്ഞതിന് ശേഷം അവൻ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് കയറിപ്പോയിരുന്നു. അവളും വല്ലാതെയായി പോയിരുന്നു. അവന് ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെന്ന് അവൾക്ക് തോന്നി. പക്ഷെ തൻ്റെ ശരീരത്തിൽ അവൻ എന്തിനാണ് അനാവശ്യമായി തൊട്ടത്? അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ചോദ്യം തനിക്ക് അവനോട് ചോദിക്കേണ്ടതായി വന്നത്? അതിനെക്കുറിച്ച് അവൻ ഒന്നും സംസാരിക്കാത്ത എന്താണെന്ന് അവൾ ചിന്തിച്ചു. തന്നോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ ശരീരത്തിൽ പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാനുള്ളൊരു അവകാശം തനിക്കില്ലേ എന്ന് അവൾ സ്വയം ചോദിച്ചുപോയി. തൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് അവൾ ആ നിമിഷം മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. കുളി കഴിഞ്ഞ് അവൻ ഇറങ്ങിയതും കണ്ടതും മൗനമായി ഇരിക്കുന്നവളെയാണ്. അവനും ഒന്നും മിണ്ടിയില്ല. തന്നോട് അവൾ അങ്ങനെ ചോദിച്ചത് അത്ഭുതമൊന്നും തോന്നിയില്ല. അനാവശ്യമായി ശരീരത്തിൽ തൊട്ടതുകൊണ്ടാണ് അവൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. എന്നാൽ ആ ചോദ്യം പെട്ടെന്ന് തന്നിൽ ഉണ്ടാക്കിയത് ദേഷ്യമാണെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് അവളോട് അങ്ങനെ സംസാരിച്ചത്. തനിക്ക് വിഷമം വന്നതുപോലെ അവൾക്ക് വിഷമം വരട്ടെ എന്ന് കരുതി അതിനുവേണ്ടിയാണ് അങ്ങനെ ദേഷ്യത്തോട് സംസാരിച്ചത്. എന്നാൽ അവളുടെ കണ്ണ് നിറഞ്ഞതും അത് തനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കഴിക്കാൻ പോകാമോ? മുടി ചീകിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. എന്നാൽ അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്ന വിഷമം അവന് വ്യക്തമായി മനസ്സിലായിരുന്നു. താൻ പറഞ്ഞ വാക്കായിരിക്കാം ചിലപ്പോൾ അവളെ വേദനിപ്പിച്ചത് എന്ന് അവന് തോന്നിയിരുന്നു. പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളെ പിന്നിൽ നിന്നും കയ്യിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം കാലുകൾ കൊണ്ട് കതകടച്ച് കുറ്റിയിടുകയും ചെയ്തു. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അതേ ഗൗരവത്തോടെ തന്നെ അവളെ നോക്കി കയ്യിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി രണ്ട് ചുമലിലും കൈവച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്നിൽ നിന്നും ഈ നിമിഷം വരെ ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ അത് നിന്റെ ശരീരത്തോട് മാത്രമായിരിക്കില്ല, നിന്നോടും കൂടിയായിരിക്കും. ഒരിക്കലും നിന്നോട് ആ ഒരു ഇഷ്ടം തോന്നാതെ ഞാൻ നിന്റെ ശരീരം സ്വന്തമാക്കാനൊന്നും വരില്ല.
അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല. നമ്മൾ തമ്മിലൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെങ്കിലും നല്ല സ്നേഹത്തിൽ വിവാഹം കഴിച്ചതായിരുന്നുവെങ്കിലും നിന്റെ സമ്മതമില്ലാതെ നിന്റെ ശരീരം ഞാൻ സ്വന്തമാക്കില്ലായിരുന്നു. അതെത്ര വലിയ പ്രണയമാണെന്ന് പറഞ്ഞാലും. ഞാൻ ഇതുവരെ ഒരു പെൺകുട്ടിയെയും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആരെയെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഭാര്യയെ മാത്രമായിരിക്കും. അതും നിന്റെ സമ്മതത്തോടെ മാത്രമായിരിക്കും. പറഞ്ഞതിന് അത്രേ അർത്ഥമേ ഉള്ളൂ. കൂടുതൽ കാട് കയറണ്ട. പിന്നെ നീ കുറച്ചു മുൻപൊരു വാക്കുപയോഗിച്ചില്ലേ, ഒരഭിസാരികയേക്കാൾ താഴെയായി പോകും നീയെന്ന്? ഇനി മേലാൽ ഇമ്മാതിരി വർത്തമാനം എന്നോട് പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. കൈ ചൂണ്ടി ഒരല്പം ഗൗരവത്തിൽ തന്നെയാണ് അവനത് പറഞ്ഞത്. കേട്ടോ? മീശ പിരിച്ച് അവളെ അടിമുടി ഒന്ന് നോക്കി അവൻ ചോദിച്ചതും അറിയാതെ അവളൊന്ന് തലയാട്ടി പോയിരുന്നു. നെഞ്ചിൽ ഇങ്ങനെ ഒന്ന് കൈവച്ചാൽ അതിൻ്റെ അർത്ഥം അവിടെ തൊടാൻ എനിക്ക് കൊതിയാണെന്നല്ല. ഗൗരവത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവന് തല താഴ്ത്തി നിന്നു. സോറി, നേർത്ത സ്വരത്തിൽ അവൻ പറഞ്ഞു. തിരിച്ചും സോറി അച്ചുവേട്ടാ, അവള് പറഞ്ഞു. അവനൊന്ന് ഇരുത്തി മൂളി. എങ്കി വാ. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയപ്പോൾ അവനെ അനുഗമിച്ചുകൊണ്ട് അവളും പുറത്തേക്ക് പോയി. അപ്പോഴും അവളെ സെർച്ച് ചെയ്ത യൂട്യൂബിലെ ആ പാട്ട് ചെറിയ ശബ്ദത്തിൽ ആ മുറിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അറിയുന്നു ഗോപികെ നിന്നെ ഞാൻ എൻ്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മതൻ മധുവായി മധുരമായി അറിയുന്നു നിന്നെ ഞാൻ ഗോപികെ. നിന്റെ ഈ ചിരകാല വിരഹത്തിൽ ഒരു നാളിൽ ഉറയുന്ന കനിവായി കാവ്യമായി അറിയുന്നു ഗോപികെ നിന്നെ ഞാൻ അറിയുന്നു ഗോപികെ. അവളത് കേട്ടുമില്ല. പകുതിയായി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ ചാർജില്ലാതെ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ആ പാട്ട് സെർച്ചിലിട്ടത് അവളെപ്പോഴോ മറന്നുപോയിരുന്നു. തുടരും. നിങ്ങൾ ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്തതുകൊണ്ട് വലിയ പാർട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കമൻറ്റ് തരണം കേട്ടോ. നാളെ തൊട്ട് നമുക്ക് വീണ്ടും റെഗുലറായിട്ട് ഇടണ്ടേ, അതുകൊണ്ട് വലിയ കമൻറ്റ് തരണേ.